Hello, welcome back to my channel Reeshma കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യത്തെ ആസ്റ്റിൻ്റെ ആൽഫബറ്റിക് ലെറ്റേഴ്സ് വെച്ചിട്ടുള്ള കൺട്രീസിൻ്റെ നെയിം പറഞ്ഞതിന് ഒരുപാട് റെസ്പോൺസ് കിട്ടി. എല്ലാവർക്കും ഒരുപാട് thank you. അതുകൊണ്ടാണ് ഞങ്ങൾ വീണ്ടും വന്നിരിക്കുന്നത്. കാരണം നിങ്ങളോട് കമൻറ്റ് ചെയ്യുമ്പോഴും ഞങ്ങൾക്കത് വളരെ പ്രയോജനമാണല്ലേ ആസ്റ്റി?
Yeah.
അപ്പോൾ നമ്മൾ ഇന്ന് എന്താണ് വീഡിയോ ചെയ്യാൻ വേണ്ടി പോകുന്നത്? കഴിഞ്ഞ വീഡിയോ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്യാപിറ്റലല്ല ചെയ്യാൻ പോകുന്നത്, നെക്സ്റ്റ് ഞങ്ങൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
Capital. Yeah.
അപ്പോൾ ഞങ്ങൾ ഇന്ന് ക്യാപിറ്റലാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഞാനപ്പം ഒരു രാജ്യത്തിൻ്റെ പേര് പറയും, ആസ്റ്റിൻ അതിൻ്റെ ക്യാപിറ്റൽ പറയും.
Okay. Okay.
ആസ്റ്റിൻ ഇത് പഠിക്കുന്നത് ഇതുണ്ടോ, ഒരു ന്യൂ School Atlas എന്ന് പറഞ്ഞൊരു ബുക്കുണ്ട് കേട്ടോ.
Cool.
അപ്പോൾ ഇതിൽ നോക്കിയിട്ടാണ് അവൻ ഓരോന്ന് പഠിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താണെങ്കിൽ ഞാൻ ഇതിൽ നോക്കിയിട്ട് ഇവിടെ ഫുൾ രാജ്യങ്ങളുടെ പേരുമുണ്ട് ക്യാപിറ്റൽസും ഉണ്ട്. അപ്പോൾ അത് നോക്കിയിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പം ഞാൻ ചോദിക്കുമ്പോൾ ആസ്റ്റിൻ അതിൻ്റെ ക്യാപിറ്റൽ പറയും. ഓക്കെ, വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
വീഡിയോ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
ആസ്റ്റി, അപ്പം നമ്മൾ ചോദിക്കാൻ പോവാണേ.
Yeah.
Okay, Egypt,
Egypt Cairo,
Georgia,
Georgia Tbilisi, India New Delhi,
India, Iran,
Iran Tehran,
Iraq,
Iraq Baghdad,
Japan,
Tokyo,
Jordan,
Jordan Amman,
Kazakhstan,
Kazakhstan Nur Sultan Nur Sultan, Kuwait Kuwait,
ഡൂറല്ല Noor Sultan, Kuwait, Kuwait തന്നെ. പിന്നെ Malaysia,
Malaysia Kuala Lumpur,
Kuala Lumpur, Maldives,
Maldives Male,
Mongolia,
Mongolia Ulaanbaatar,
പിന്നെ Nepal, Oman, Pakistan,
Nepal Kathmandu, Oman Muscat, Pakistan Islamabad,
Qatar,
Qatar Doha, South Korea Seoul, Syria Damascus,
South Korea, Syria, Thailand,
Thailand Bangkok,
Bangkok, Turkey,
Turkey Turkey Ankara, U A E Abu Dhabi,
U A E, പിന്നെ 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 Greece,
Greece Athens, Italy Rome,
Italy, Rome, Brazil, Canada
Brazil Brasilia, Canada Ottawa,
കേട്ടോ, Mexico
Mexico Mexico Mexico City,
city, പിന്നെ കംബോഡിയ,
Cambodia Cambo Cambodia
പോട്ടെ സാരില്ല, അസർബജ us Baku, ഓഹ് എൻ്റെ അപ്പാ, പിന്നെ United Kingdom U K,
Azerbaijan Baku, U K U K London,
London, പിന്നെ കൊള്ളാം കൊള്ളാം കൊള്ളാം, ന്യൂസിലാൻഡ്,
New Zealand എനിക്കറിയില്ല.
ആദ്യം അറിയത്തില്ല. ഓക്കെ, പാശ്ചാത്യ ഇത്രയും രാജ്യങ്ങളുടെ ക്യാപിറ്റൽ നിനക്ക് അറിയാം ആണല്ലേ?
ഉം.
മിടു-
പക്ഷെ ലേശം കൂടെ ഉണ്ട്.
ഇനി കുറച്ചുകൂടി പഠിക്കാം, അത് സഹായമില്ല. എന്നാലും നീ ഇത്രയും പ്രായത്തിൽ ഇത്രയും പറയുന്നില്ലേ?
ഉം.
ഓക്കെ, കൊള്ളാം. അപ്പൊ ഈ വീഡിയോ ഇത്രയാണ് കൊച്ചു പഠിച്ചത് കേട്ടോ. ഇപ്പൊ എന്നോട് പറഞ്ഞു ആന്റി ഞാൻ
ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.
ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ ഞങ്ങളുടെ വീഡിയോയ്ക്ക്.
മാ ആ
പിന്നെ ഇപ്പൊ എന്നോട് പറഞ്ഞത് ഞാൻ ടിക്കറ്റ് തരാം, ഞാൻ ഇത്രയാണ് പഠിച്ചിരിക്കുന്നത്, അപ്പോൾ ഇത് എങ്ങനെ വേണമെങ്കിലും ചോദിച്ചു ഞാൻ പറഞ്ഞോളാം എന്ന് പറഞ്ഞത്. അപ്പോൾ ഏകദേശം കുറേ ഉണ്ടായിരുന്നു, ഞാൻ അത് ഫുൾ ചോദിച്ചു, അതിന് എല്ലാത്തിനും കറക്റ്റായിട്ട് ആൻസർ പറഞ്ഞത് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ ഇത് ഫുള്ള് ഇത് ഞങ്ങൾ പഠിച്ചിട്ട് വരും. ഇത് ഫുള്ള് ഞങ്ങൾ പഠിച്ചിട്ട് ഞങ്ങൾ ചോദിക്കുവാനാ ഇത് പറയും കേട്ടോ. അത് കുറച്ച് സമയം ഞങ്ങൾക്ക് വേണം, എന്നാലും ഇത്രയും വെക്കേഷൻ ആയപ്പോൾ ഞങ്ങൾക്ക് ഇത്രേ പറ്റിയുള്ളൂ. പിന്നെ നെക്സ്റ്റ് ഇനി എന്താ
നെക്സ്റ്റ് ചലഞ്ച് മറ്റേ ഫ്ലാഗ് ഫ്ലാഗ് ഏതാണ് പറയുന്നത്?
ഫ്ലാഗ്. ഞാനൊരു രാജ്യത്തിന്റെ പേര് പറയും, അപ്പോൾ ആസ്റ്റിൻ ആ രാജ്യത്തിന്റെ ഫ്ലാഗ് വരയ്ക്കും. അങ്ങനെയാണോ?
ഫ്ലാഗ് ഫ്ലാഗ് കാട്ടിയാൽ മതി. ആ ഫ്ലാ ആ ഫ്ലാഗ്
ഫ്ലാഗ് ഇപ്പൊ ഏത് കാട്ടിയാലും കൊച്ചു പറയും. ഇപ്പൊ നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ അത് എങ്ങനെയാവും അറിയില്ല, അല്ലെങ്കിൽ വരയ്ക്കാനാണെങ്കിലും പ്രശ്നമില്ലല്ലോ.
ആ ആ
ഓക്കെ, അപ്പൊ ഞങ്ങൾ എങ്ങനെയാണെങ്കിലും ഞങ്ങൾ റെഡിയാണ്, ഞങ്ങൾ സാഹചര്യം അനുസരിച്ച് ചെയ്യാം. പറയണം കേട്ടോ, നിങ്ങൾ കമന്റ് ചെയ്യുക എങ്ങനെയാന്ന് പറഞ്ഞാലും കമന്റ് ചെയ്യുവാണെങ്കിൽ ഞങ്ങൾ ആ വീഡിയോസ് ചെയ്യുന്നതാണ് കേട്ടോ.
കമന്റ് ചെയ്യുക, പ്ലീസ് കമന്റ് ചെയ്യണേ.
അപ്പൊ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. അതുവരെയും ബൈ.
ബൈ.